അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പഹൽഗാം, അവിടെ കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങളുടെ വേദനയിൽ ഈ രാജ്യം ഒന്നടങ്കം പങ്കുചേർന്നുകൊണ്ടിരിക്കുകയാണ്. സൈന്യം തിരിച്ചടി തുടങ്ങിയിരിക്കുന്നു, ചില ഭീകരരെ വധിച്ചിരിക്കുന്നു. ഇനിയും അതിന് പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ഭീകരവാദികളെയും കൃത്യമായി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും അവർക്ക് ഏറ്റവും വലിയ ശിക്ഷ വാങ്ങിക്കൊടുക്കുവാനും ഭരണകൂടം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം ആ തീവ്രവാദികൾ ആക്രമണത്തിനിടെ പറഞ്ഞു വെച്ച വാചകങ്ങൾ അത് ഈ നാടിനെ വർഗീയമായി വെട്ടിമുറിക്കാനുള്ള വിഷം വമിപ്പിക്കുന്ന വാചകങ്ങളാണ്. അവിടെ ആ വർഗീയ ചിന്തകളെ ചെറുത്തു തോൽപ്പിക്കുന്നിടത്താണ് ഈ സന്ദർഭത്തിൽ നമ്മൾ പ്രത്യേകമായി വിജയിക്കേണ്ടത്. ഒപ്പം തന്നെ ഈ സംഭവത്തെ ഇസ്ലാമോഫോബിയ പടർത്താനുള്ള അവസരമായി കാണുന്ന ചില ദുഷ്ടഹൃദയങ്ങളെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു മനുഷ്യനെ കൊന്നുകഴിഞ്ഞാൽ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും വധിച്ചതിനു തുല്യം എന്ന് പ്രഖ്യാപിച്ച വിശുദ്ധ ഖുർആൻ, അതുപോലെ കൊലപാതകത്തെ വൻ പാപമായി, നരകത്തിലെത്തിക്കുന്ന വൻ പാപമായി പഠിപ്പിച്ച പ്രവാചക വചനങ്ങൾ, ഇത് പിൻപറ്റുന്ന, ഇത് പ്രമാണമായി സ്വീകരിക്കുന്ന ഇസ്ലാമിനെ ഇതിലേക്കെല്ലാം ചേർത്തു പറയുന്നത് എത്രത്തോളം വലിയ വിരോധാഭാസമാണ്.